Hello, hi friends, good morning everybody. ഇന്ന് രാവിലെ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഇടിയപ്പവും ഗ്രീൻ പീസ് കറിയും ഉണ്ടാക്കാനിരുന്നതാണ്. പക്ഷേ പെട്ടെന്നൊരു കാര്യം സംഭവിച്ചതുകൊണ്ട് ഞങ്ങൾ അതങ്ങ് മാറ്റിമറിച്ചു. ഗ്രീൻ പീസ് വെള്ളത്തിൽ തന്നെ കിടപ്പുണ്ട്. അതിനിപ്പോൾ കഴുകി വാരിയെടുത്ത് ഫ്രിഡ്ജിൽ വെക്കും, അല്ലെങ്കിൽ വേവിച്ചിട്ടെടുത്ത് ആറിച്ച് ഫ്രിഡ്ജിൽ വെക്കും. പിന്നെ ഇടിയപ്പം ഉണ്ടാക്കുന്നില്ല, കാരണം ആരൺ തിരക്കായിപ്പോൾ. ആരൺ ഞങ്ങൾക്കിവിടെ ഡ്രെയിനേജ് ബ്ലോക്കായി. അപ്പോൾ അത് ക്ലിയർ ആക്കാനായിട്ട് ആരൺ അങ്ങോട്ട് ഇറങ്ങി. എഴുന്നേറ്റപ്പോഴേ പല്ലും തേച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പം എന്നോട് ഇന്നലെ താക്കീത് തന്നു, ഇനി ഞാൻ സ്കൂള് തുറന്ന് സ്കൂളിലോട്ട് പോകുന്നവരെ അമ്മയ്ക്ക് റെസ്റ്റാണ്, അമ്മ ഒരു ജോലിയും ചെയ്യരുത്, അമ്മ അടുക്കളയിലോട്ട് വന്നാൽ ചൂരവടിക്ക് തല്ലുമെന്ന്. പുള്ളി തല്ലുമെന്ന് പറഞ്ഞാൽ തല്ലും. അത് കാരണം ഞാനിങ്ങനെ അനുസരിച്ച് അവിടെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചിട്ടൊക്കെ അവിടെ കിടക്കുമായിരുന്നു. അപ്പോഴാണ് ഈ ഡ്രെയിനേജ് ബ്ലോക്കായപ്പം പുള്ളി ഇങ്ങോട്ടിറങ്ങി. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇടിയപ്പമൊക്കെ പിഴിയാൻ എനിക്ക് കൈക്ക് പാടാണ്. ഇന്നലെ തേങ്ങ പൊതിച്ചപ്പം ശകലം വേദനയൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും പിന്നെ കുറച്ച് കഴിഞ്ഞ് അതങ്ങ് മാറി. ഒത്തിരി ദിവസം കൂടി ചെയ്തതല്ലേ. എന്നാലും എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണമെന്ന്. പിന്നെ അപ്പോൾ ഞാൻ ഒരു 3 ചപ്പാത്തി കഴിഞ്ഞ ദിവസം മേടിച്ചതിൻ്റെ മിച്ചമുള്ളത് ഒരു 3 ചപ്പാത്തി ഇരിപ്പുണ്ട്. അപ്പോൾ അതങ്ങ് ചുട്ട് വെച്ചു. എന്നിട്ട് കഴിഞ്ഞ ദിവസം ആരൺ സൂപ്പുണ്ടാക്കിയായിരുന്നു. സൂപ്പുണ്ടാക്കിയതിൻ്റെ ബാക്കി കുറച്ച് ചിക്കൻ്റെ കുറച്ചിങ്ങനെ ദശ ഇരിപ്പുണ്ടായിരുന്നു പുഴുങ്ങിയത്. അപ്പം ഞാൻ എന്നാ ചെയ്തു, കുറച്ച് മുട്ട പുഴുങ്ങിയിട്ട് അതും ഒന്ന് പൊടിച്ചു മിക്സിയിൽ. പിന്നെ ആ ചിക്കനും പുഴുങ്ങി വെച്ചിരുന്നെടുത്ത് പൊടിച്ചു. ഇനിയിപ്പം ബട്ടർ ഈ ചീനച്ചട്ടിയിലോട്ട് ശകലം ബട്ടർ ഇട്ടിട്ട് അതൊന്ന് വഴറ്റിയെടുക്കും. വഴറ്റിയെടുത്തിട്ട് ഇത് ഗാർലിക്കൊക്കെ ഉള്ള നല്ല ബട്ടറാട്ടോ. അമൂലിൻ്റെ ഗാർലിക് ആൻഡ് ഹെർബ്സ് ഭയങ്കര നല്ല ഇതുണ്ട്. ഗാർലിക്കും തിരിച്ചാണ് പിടിച്ചേക്കുന്നത് കണ്ടോ, ഇങ്ങനത്തെ നല്ല ടേസ്റ്റാണ്. ഇതൊക്കെ മേടിച്ച് വെച്ച ആരണേ വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ എല്ലാം ചെയ്തോളും.
ഇതിനകത്തോട്ട് ഞാനൊരു ശകലം കഴിഞ്ഞ ദിവസത്തെ ചിക്കൻ പുഴുങ്ങിയതിൻ്റെ ആ ഒരു ഇതാണ്, അതങ്ങ് ഒഴിക്കുക. തീ കൂട്ടി വെച്ചിട്ട് അതിനകത്തോട്ട് അതൊന്ന് പറ്റട്ടെ. അപ്പം നല്ല ടേസ്റ്റ് കിട്ടും. കുറച്ചൊന്ന് പറ്റട്ടെ. അതിനകത്തോട്ട് നമ്മൾക്ക് ചിക്കൻ ഇങ്ങനെ പൊടിച്ച് വെച്ചിരിക്കുന്നില്ലേ, അതുകൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേലോട്ട് കുറച്ചുകൂടെ ഇങ്ങനെ പിടിക്കുമല്ലോ. ഇങ്ങനെയൊക്കെ എന്തെങ്കിലും കാണിച്ച് ആരൺ നല്ലതായിട്ടങ്ങ് കയറി ഇറങ്ങി കഴിച്ചോളും. പുള്ളിക്ക് ഇങ്ങനത്തെയൊക്കെ വലിയ ഇഷ്ടമാണ്. അതിവിടെ രണ്ടു പേർക്ക്, ആ പിള്ളേർക്കെല്ലാം അങ്ങനെയല്ലേ. ഞാനെന്നാൽ രാവിലെ എളുപ്പത്തിന് ഓട്സ് ചുട്ട് കഴിക്കാമെന്ന്, അല്ല ഓട്സ് കുറുക്കി കഴിക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോഴാ ഓർത്തെ ചപ്പാത്തി ഉണ്ടല്ലോ, അപ്പം എന്നാൽ ഒരെണ്ണം ഞാനും കഴിക്കാം, രണ്ടെണ്ണം ആരെണ്ണം കൊടുക്കാം എന്ന് വിചാരിച്ചു. മൂന്നെണ്ണേ ഉള്ളായിരുന്നു. ഇന്നലെ എൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ട് പ്രീതി ദിലീപ് വീഡിയോ കാണാൻ മേലല്ലോ എന്ന് പറയുമ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. ഇൻട്രോ മാത്രമുണ്ട്. ഇൻട്രോ കഴിഞ്ഞ് ബാക്കിയുള്ളത് മുഴുവൻ ബ്ലാക്ക് കളറിലിങ്ങനെ കിടക്കുക, ഒന്നുമില്ല. എന്ത് പാടുപെട്ട നമ്മളൊരു വീഡിയോ എടുത്തത്, പിന്നെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തൊക്കെ ഇടുന്നേ. അതൊന്നിട്ട് ഇട്ട് കഴിഞ്ഞപ്പം <clears throat> വേണ്ട കിടക്കുന്നു. അതിനും കമൻ്റ് ഉണ്ടായിരുന്നെന്നുള്ളതാണ്. പ്രീതി പിന്നെ വീഡിയോ കാണാൻ മേലെന്നാണ് കമൻറ്റ് ചെയ്തേ. വേറുള്ളവർ തംസപ്പും ഒക്കെയാണ്. അപ്പോൾ ഞാൻ ഓർക്കുക ഇതെന്നാ കണ്ടിട്ട് അവർ തംസപ്പ് ഇട്ടതെന്ന് ഓർക്കുവാണേ. അപ്പം നമുക്ക് മനസ്സിലായി ഇതാരും വീഡിയോ ഫുള്ള് കാണുന്നില്ല, ചുമ്മാ അങ്ങ്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് സങ്കടം വന്നു. പിന്നെ വീഡിയോ ഡിലീറ്റ് ആയതും കൂടെ കണ്ടപ്പം ഭയങ്കര സങ്കടം വന്നു. പിന്നെ ഞാൻ ഓർത്ത് എന്നാ ചെയ്യാനാ.
പിന്നെ മൊത്തത്തിൽ അതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ആരൺ എന്നിട്ട് ഒരുപാട് നോക്കി കേട്ടോ അതൊന്ന് എടുക്കാൻ വേണ്ടി, പക്ഷേ നടന്നില്ല. ഞാനത് പെർമനൻറ്റ് ഡിലീറ്റ് ചെയ്യുന്നും കളഞ്ഞായിരുന്നു, അല്ലെങ്കിൽ അവിടുന്ന് എടുക്കാമായിരുന്നു. പിന്നെ പോട്ടേന്ന് വെച്ചു, അത് സാരമില്ല. പിന്നെ ഇന്നലെ ഞാൻ യൂട്യൂബേഴ്സിൻ്റെ എല്ലാ പേര് വായിക്കുന്നുണ്ടായിരുന്നു. ഒരു 10-30 പേരെങ്കിലും കാണുമെന്ന് എനിക്ക് തോന്നുന്നത്. എല്ലാവരുടെയും പേര് ഞാൻ വായിക്കുന്നുണ്ടായിരുന്നേ, പക്ഷേ അതെല്ലാം പോയി. ഇനിയിപ്പം സാരമില്ല, ഞാൻ ഇന്ന് വായിക്കാം കേട്ടോ, ഇന്ന് വായിക്കാം. വരുന്നേ, ഞാനിവിടെ ഒന്ന് ചെയ്യുക. വരുന്നേ, ആരാണ് പൈപ്പെല്ലാം തുറന്നു വെക്കാൻ പറഞ്ഞേ, ചെന്നിട്ട് വരാവേ. തീ കുറച്ച് വെച്ചിട്ട് ഇപ്പം വരാം. അപ്പം ഇത് ഡ്രൈ ആയിട്ടുണ്ട്, ഇതൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പുഴുങ്ങിയപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടി, അല്ല മഞ്ഞൾപ്പൊടി ചേർത്തില്ല, കുരുമുളക് പൊടി ഉപ്പും ചേർത്തത്. നോക്കട്ടെ. ഉപ്പുണ്ട്, ടേസ്റ്റും ഉണ്ട്. പിന്നെ നമുക്ക് ഈ മുട്ടയും കൂടി ഇട്ട് കൊടുക്കാം. വെള്ളം പറ്റിയതുകൊണ്ട് മുട്ടയും കൂടെ ഇട്ട് കൊടുക്കാം. എരിവൊക്കെ ഉണ്ട് കേട്ടോ, കുരുമുളക് ഇട്ട് വേവിച്ചുകൊണ്ട് എരിവൊക്കെ ഉണ്ട്. ഈ ചിക്കൻ പുഴുങ്ങിയപ്പം ആരൺ ഇവിടെ ശകലം ബ്രോക്കോളിയും പിന്നെ കോളിഫ്ലവറും ഉണ്ടായിരുന്നു, ശകലം ഇരിപ്പുണ്ടായിരുന്നു. അതുകൂടെ നന്നായിട്ട് ചെറുതായിട്ട് പൊടിച്ചിട്ടിട്ടാണ് പുഴുങ്ങിയത്. അതുകൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് കൂടെയൊക്കെ ഉണ്ട്, നല്ലതങ്ങനെ. ബ്രൗൺ കളറിലെ ക്യാബേജ് ഉണ്ടെങ്കിൽ അതും നല്ലത്. ഇനി ഇതൊന്ന് നല്ലതായിട്ടൊന്ന് ഡ്രൈ ആവട്ടെ, തീ കൂട്ടി വെക്കാം. ബട്ടറോ ഒലിവ് ഓയിലൊന്നും ഇല്ലെങ്കിൽ, കുക്കിംഗ് ഒലിവ് ഓയിൽ ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ സൺഫ്ലവർ ഓയിൽ ചേർത്താൽ മതി. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കല്ല്, കൊള്ളത്തില്ല, അതിൻ്റെ ചൊവ മുന്നിട്ട് നിൽക്കും. നല്ലൊരു ഫ്രൈ ആകട്ടെ. ഇത് ബ്രെഡിനകത്തും പിന്നെ ചപ്പാത്തിക്കകത്തും എല്ലാത്തിനകത്തും ഫില്ല് ചെയ്യാൻ നല്ല അതാ സൂപ്പറാണ്, നല്ല ടേസ്റ്റ്. ആഹാ, കൊച്ചിന്ന് ആസ്വദിച്ച് കഴിക്കും. തീ കുറച്ച് വെച്ചൊന്ന് ഇച്ചിരി നേരം തീ കുറച്ച് വെച്ചും കൂടെ ഇരിക്കട്ടെ.
നല്ല ഫ്രൈ ആയേ. ഇനിയിപ്പോൾ ഇത് മതി. തീ നിർത്തിയൊക്കെ ചപ്പാത്തിക്കകത്തോട്ട് നമുക്ക് ഫില്ല് ചെയ്യാം. ഇതൊന്നും വലിയ കോണ്ടിനെൻ്റൽ കാര്യങ്ങളൊന്നുമല്ല. നമ്മൾ വീട്ടിലുള്ളത് വെച്ചൊന്ന് ചുമ്മാ പിള്ളേർക്കൊരു രസത്തിന് ചെയ്യുന്നെന്നല്ലാതെ അതൊന്നും വലിയ കാര്യമില്ല. ഗമ കാണിക്കാനും അല്ല കേട്ടോ, പിള്ളേർക്കിതൊക്കെ ഇഷ്ടമാണ്. അപ്പം നമ്മൾ അതുപോലൊക്കെ ചെയ്യുമ്പം അവർ കഴിച്ചോളും. ചിലരിതിനകത്ത് മയോണൈസും സോസും ഒക്കെ ഒഴിക്കും. എനിക്കിഷ്ടമല്ല, കാണുമ്പോഴേ ഓടും ഞാൻ. അതുകൊണ്ട് എനിക്ക് ഷവർമ്മ ഒന്നും ഇഷ്ടമല്ല. ചില മയോണൈസ് ഗാർലിക്കിൻ്റെ നല്ല ടേസ്റ്റുള്ള അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണേ. അത് ഞാൻ റുമാലി കഴിക്കുമ്പോഴൊക്കെ കഴിക്കാറുണ്ട്, അല്ലാതെ എനിക്കിഷ്ടമല്ല. അത് മതി. ഇനിയിപ്പം കൂടുതൽ വെക്കണ്ട, കൂടുതൽ വെച്ചാൽ നമുക്കത് മടക്കാനൊക്കത്തില്ല. ഇങ്ങനെ അങ്ങ് ചെയ്യുക, അല്ലെങ്കിലേ ചുരുട്ടി വരുമ്പോൾ ചിലപ്പോൾ പൊട്ടിപ്പോവും. ചപ്പാത്തി ഇച്ചിരി അങ്ങ് മൊരിഞ്ഞു പോയേ, അതുകൊണ്ട് അത് ബട്ടർ പേപ്പറുണ്ട്, ബട്ടർ പേപ്പർ എടുക്കാൻ മറന്നുപോയി. ബട്ടർ പേപ്പർ എടുക്കുവാണെങ്കിൽ നമുക്ക് ഇങ്ങനെ അങ്ങ് ഇവിടുന്ന് പൊതിഞ്ഞ് വെച്ചാൽ ഇവിടുന്ന് അങ്ങ് കടിച്ച് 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 ഷവർമ്മ കഴിക്കുന്ന പോലെ അങ്ങ് കഴിച്ചോളും.
നിങ്ങളോർക്ക് ഇവളെന്നാ കാണിക്കുന്നത്, ഇതിലപ്പുറം ഞങ്ങൾ ചെയ്യുന്നതാണ്. എൻ്റെ വീട്ടിലുള്ള സാധനം വെച്ച് ഞാൻ രാവിലെ Aaroninu ഉണ്ടാക്കി കൊടുത്തപ്പം നിങ്ങളെ ഒന്ന് കാണിച്ചു, അത്ര മാത്രമേ ഉള്ളൂ കണ്ടോ. അല്ലാതെ നമ്മൾ ഒരു ഗമയ്ക്കും ഒന്നുമല്ല കാണിക്കുന്നത്. ഞാൻ Aaroninu വേണേൽ മയോണൈസോ സോസോ എന്തെങ്കിലും ചേർത്ത് കഴിച്ചോളൂ. ഒന്നുകൂടെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. ഒരെണ്ണം കൂടെ ആരെണ്ണം കൊടുക്കും. ഒരു ഗ്ലാസ് ബ്രൂ കോഫി. പിന്നെ ഇച്ചിരി തണ്ണിമത്തൻ അവിടെ ആഷർ രാവിലെ പോകുന്നതിന് മുമ്പ് അരിഞ്ഞെല്ലാം റെഡിയാക്കി മിക്സ് ചെയ്തിങ്ങനെ വെച്ചിട്ടുണ്ട്, അതുകൂടെ കൊടുക്കും. ചൂടല്ലേ, കൊച്ചിന് നല്ലതായിട്ട് എന്നേലും കൊടുക്കണ്ടേ. അപ്പം കുഞ്ഞാവയ്ക്ക് ഫസ്റ്റ് ഇതൊന്ന് കൊണ്ട് കൊടുത്തിട്ട് വരട്ടെ കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും bye. Thank you. God bless you all. ചക്കര ഉമ്മ.